ഹായ് ഫ്രണ്ട്സ്, Consumers Media ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ്. സർക്കാർ നൽകുന്ന കുറഞ്ഞ പ്രീമിയം അടയ്ക്കുന്ന പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നീ പോളിസികൾ വഴി നമ്മുടെ ആശുപത്രി ചെലവുകൾക്ക് ആവശ്യമായ വലിയ തുകകളൊന്നും നമുക്ക് ലഭിക്കാറില്ല. എന്നാൽ ഇവ കൂടാതെ ചില സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെയും ദേശസാൽകൃത ബാങ്കുകളുടെയും ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളും ഇന്ന് നിലവിലുണ്ട്. രോഗങ്ങൾ പെരുകുകയും ആശുപത്രി ചെലവുകൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ഈ കാലത്ത് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. എപ്പോഴാണ് ഒരു രോഗം നമ്മളെ പിടികൂടുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മൾ തട്ടിമുട്ടി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കുമ്പോഴായിരിക്കും നമ്മളെ ഒരു കാര്യമായ രോഗം പിടികൂടുന്നത്. അപ്പോൾ ആരോഗ്യ ഇൻഷുറൻസുകൾ വളരെ അത്യന്ത അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ആശുപത്രി ചെലവുകളൊന്നും നമ്മൾ വഹിക്കേണ്ടതില്ല. മുഴുവൻ ചെലവുകളും ഇൻഷുറൻസ് കമ്പനികൾ നേരിട്ട് ആശുപത്രിയിലേക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ നമ്മൾ പങ്കാളികളാകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കൃത്യമായ ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെ സംബന്ധിച്ചുള്ളതാണ്. നമ്മളൊരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിത് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണ്. ഇത് ഈ ഗുണം മറ്റുള്ളവർക്കും കൂടി നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ അവരിലേക്കിത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വാഹന ഇൻഷുറൻസുകൾ പോലെ തന്നെയാണ് ഏകദേശം ഹെൽത്ത് ഇൻഷുറൻസുകളും. വാഹനത്തിന് നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തെങ്കിലും തകരാറോ സംഭവിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ അതിൻ്റെ പണം നൽകും. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസുകളിൽ നമ്മൾ അംഗങ്ങളാകുമ്പോൾ നമുക്കെന്തെങ്കിലും ആശുപത്രി ചെലവുകളോ എന്തെങ്കിലും അപകടം പറ്റി ആശുപത്രി പോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ അതിൻ്റെ പണം നൽകാറുണ്ട്. എന്നാൽ ചില കമ്പനികൾ കൃത്യമായി അത് ചെയ്യാറില്ല, മുഴുവൻ തുകയും തരാറില്ല. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനികളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും പരിചയസമ്പന്നനായ ഒരു ഏജൻറ്റ് വഴി മാത്രമേ മെഡിക്കൽ ഇൻഷുറൻസ് പോളിസികൾ എടുക്കാൻ പാടുള്ളൂ. പോളിസികളെക്കുറിച്ച് വ്യക്തമായി ധാരണയുള്ള ഒരു ഏജൻ്റായിരിക്കണം. പ്രധാന ജോലി ഏജൻ്റായി കരുതുന്ന ഒരാളായിരിക്കണം അദ്ദേഹം. അല്ല സൈഡ് ബിസിനസ്സായിട്ട് ഈ ഏജൻസി കൊണ്ട് നടക്കുന്ന ആളായിരിക്കരുത്. ഏജൻറ്റിൻ്റെ I D card പരിശോധിച്ചാൽ അദ്ദേഹത്തിന് എത്ര വർഷമായി ഈ കമ്പനിയിൽ ഒരു എൽ ഐ സി ഏജൻറ്റായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇദ്ദേഹം പോളിസികൾ എടുത്ത് കൊടുത്തിട്ടുള്ളവരുടെ ഫോൺ നമ്പറുകൾ നമ്മൾ ചോദിച്ച് വാങ്ങിച്ചു വെക്കുന്നത് എപ്പോഴും നല്ലത്. ഏത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണോ നമ്മൾ പോളിസി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കമ്പനിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പരമാവധി ശേഖരിക്കുക. അത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും മറ്റും ഈ കമ്പനിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് സാധിക്കും. ഈ ഇൻഷുറൻസ് കമ്പനി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ നമുക്ക് വ്യക്തമായ വിവരങ്ങൾ അറിയുവാനായിട്ട് കഴിയും. ഈ പോളിസി എടുക്കുന്ന ആളും കമ്പനിയും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റാണ് ഈ medical insurance policy. Indian contract act ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്, ഇൻഷുറൻസ് ഇൻഷുറൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് എന്നീ നിയമങ്ങളുടെ പരിധിയിലാണ് ഇൻഷുറൻസ് വരിക. ആയതിനാൽ പ്രൊപ്പോസൽ ഒപ്പിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രൊപ്പോസൽ ഫോം ഒരു വക്കീലിനെ കാണിച്ച് സംശയ നിവൃത്തി വരുത്തിയാൽ ഏറെ നന്നായിരിക്കും. ഒരു ചെറിയ തുക കൺസൾട്ടിങ് ഫീ ആയി നൽകാൻ മടി കാണിക്കുമ്പോൾ ഒരു വലിയ തുക ക്ലെയിം റിജക്ഷൻ ഉണ്ടായി നമുക്ക് നഷ്ടമുണ്ടായി എന്ന് വരാം. മെഡിക്കൽ ഇൻഷുറൻസ് പ്രൊപ്പോസൽ ഫോം നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ ഒരു കോപ്പി എടുത്ത് നമ്മൾ സൂക്ഷിക്കുന്നത് ഏറെ നന്നായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള രോഗവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണുമ്പോൾ ഈ പ്രൊപ്പോസൽ ഫോമും കൂടി ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പ്രൊപ്പോസൽ ഫോമിൽ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകിയിട്ടുള്ള വിവരങ്ങൾക്കനുസൃതമായി ഡോക്ടർക്ക് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള കേസുകളിൽ ക്ലെയിം റിജക്ഷൻ സംബന്ധിച്ച കേസുകൾ വളരെ കുറവായിരിക്കും. മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുള്ളവർ ഡോക്ടറോട് രോഗവിവരങ്ങൾ പറയുമ്പം താൻ മുൻപ് ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുത്തിട്ടുള്ള വിവരങ്ങളെക്കുറിച്ച് ഒരു ധാരണ മനസ്സിലുണ്ടായിരിക്കണം. പെട്ടെന്ന് ചാടിക്കയറി ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടെന്ന് പറയരുത് എന്നർത്ഥം. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഡോക്ടർ എഴുതി കഴിഞ്ഞാൽ അത് ഭാവിയിൽ ക്ലെയിമിനെ ബാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ നിയമപരമായ കാര്യങ്ങൾ തയ്യാറാക്കിയത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ വി മോഹനാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുമായി ഇതുപോലുള്ള നിയമപരമായ അറിവുകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇത്തരം വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക.